അൻവറിന്റെ സ്റ്റേറ്റ്മെന്റുകൾ കണ്ടപ്പോൾ ഞാൻ കരുതിയത് ഇദ്ദേഹം സഖാക്കന്മാരെ നന്നാക്കാൻ വന്നതാണ്, അല്ലെങ്കിൽ CPM എന്ന് പറയുന്ന പാർട്ടിയെ നന്നാക്കാൻ വന്നതാണെന്നാണ്. പക്ഷെ അല്ല എന്ന് അദ്ദേഹത്തിന്റെ ഓരോ ദിവസത്തെയും മുന്നോട്ട് പോക്ക് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ജമാഅത്ത് ഇസ്ലാമിയും PV അൻവറും ഒരേ സ്വരത്തിൽ പറയുകയാണ്, മുഖ്യമന്ത്രി പിണറായി വിജയൻ മലപ്പുറം ജില്ലയിലെ മുസ്ലിം സമുദായത്തെ അപമാനിക്കുകയാണെന്നുള്ളത്. അത് ശരിക്കും ശരിയാണ്. ഇവരെന്തിനാണ് ഒരു കള്ളക്കടത്ത് ടീം, അതായത് നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ നാട്ടില് ഒരു മാഫിയ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മലപ്പുറം ജില്ല എന്ന് പറയുന്ന ജില്ലയിൽ വെച്ച്, ഈ പറഞ്ഞ എയർപോർട്ട് മലപ്പുറം ജില്ലയിലല്ലേ, കോഴിക്കോടല്ലല്ലോ, മലപ്പുറം ജില്ലയിൽ വെച്ചിട്ട് എത്രയോ കേസുകൾ നമ്മൾ അറിഞ്ഞതാണ്. ഈ പറയുന്ന സ്വർണം കൊണ്ടുവരുന്നതും അതും ഇതൊക്കെ നമ്മൾ ഒരുപാട് കണ്ടതാണ്. അതിലെ പ്രതികളെ നമ്മൾ കണ്ടതാണ്. അപ്പോ അത് പറയാൻ പാടില്ല, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ വരുമ്പോൾ ഇത് മലപ്പുറം ജില്ലയിലല്ല എന്ന് പറയണമെന്ന് പറയുന്നിടത്ത് എവിടെയാണ് ന്യായം? അല്ലെങ്കിൽ തന്നെ ജമാഅത്ത് ഇസ്ലാമിയും PV Anwar ആരാണ് മലപ്പുറത്തെ കാര്യങ്ങൾ തീരുമാനിക്കുക? അല്ലെങ്കിൽ മലപ്പുറത്തിന് വരുന്ന ഈ വീഴ്ചയിൽ ഇടപെടാൻ നിങ്ങൾ ആരാണ്? ജനങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഏത് ജില്ലയാണെങ്കിലും വിളിച്ചു പറയണം. മലപ്പുറം ജില്ല ഒരു PV അൻവറിന്റെ അല്ലെങ്കിൽ ജമാഅത്ത് ഇസ്ലാമിയുടെ തറവാട്ട് സ്വത്തൊന്നും അല്ലല്ലോ. ഞങ്ങളൊക്കെ മലപ്പുറം ജില്ലയിൽ ജീവിക്കുന്നവരല്ലേ, ഞങ്ങൾക്കില്ലല്ലോ പരാതി. കാരണം അവിടെ നടന്ന കാര്യമാണ് പറയുന്നത്. ആ നടന്ന വിഷയം ഇത് മലപ്പുറം ജില്ലയിലാണ് നടക്കുന്നതെങ്കിൽ മലപ്പുറം ജില്ല എന്ന് തന്നെ പറയണ്ടേ? ഇപ്പൊ കോഴിക്കോട് നടന്നൊരു വിഷയമാണെങ്കിൽ കോഴിക്കോട് എന്ന് പറയാതെ, അല്ലെ കോഴിക്കോട്ടുകാർക്ക് അത് ഇഷ്ടമല്ല അങ്ങനെ പറയുന്നത് എഴുതിയിട്ട് കണ്ണൂർ എന്ന് പറയാൻ പറ്റുമോ? പറ്റില്ലല്ലോ. അപ്പൊ മലപ്പുറം ജില്ലയിൽ നടക്കുന്ന ഒരു പ്രശ്നം, മലപ്പുറം ജില്ലയിൽ വ്യാപകമായിട്ട് ഈ സ്വർണം പൊട്ടിക്കലും സ്വർണ്ണക്കടത്തും എല്ലാം നടക്കുന്നുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പൊ പിന്നെ നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാതെ ഇതിൽ നിന്നും ആളുകളെ എങ്ങനെ പിന്തിരിപ്പിക്കാൻ നോക്കാമെന്നാണ് ചിന്തിക്കേണ്ടത്. അല്ലാതെ മലപ്പുറം ജില്ലയെ പറയുമ്പോൾ തന്നെ സാമുദായികമായിട്ട് ആരും ഇറങ്ങി വരേണ്ട ആവശ്യമൊന്നുമില്ല. അവിടെ ആരുടെയും കുത്തകയൊന്നുമല്ല. ഒരു ഇസ്ലാം മതത്തിനോ അല്ലെങ്കിൽ ഹിന്ദു മതത്തിനോ ക്രൈസ്തവ മതത്തിനോ കുത്തക കൊടുത്ത സ്ഥലമൊന്നുമല്ല മലപ്പുറം. മലപ്പുറം ജില്ല എന്ന് പറഞ്ഞാൽ എല്ലാവരും ജീവിക്കുന്ന മണ്ണാണ്. എന്റെയൊക്കെ പൊക്കിൾക്കൊടി അലിഞ്ഞ മണ്ണാണത്. അപ്പൊ അവിടെ വന്നിട്ട് ഒരു പ്രത്യേക അവകാശമൊന്നും PV Anwar ആയാലും ഇസ്ലാമിക സംഘടനകളൊന്നും നടത്തേണ്ട കാര്യമില്ല എന്നാ പറയണത്. മലപ്പുറം ജില്ലയിൽ അങ്ങനെ ഒരു തെറ്റ് പറ്റിയിട്ട് അത് തിരുത്തണം, അത് തിരുത്തിയേ പറ്റൂ. നിങ്ങൾക്കറിയാം, മലപ്പുറത്ത് തന്നെയല്ലേ 100 കിലോനും 200 കിലോനും കഞ്ചാവൊക്കെ പിടിച്ചത്? നമ്മളെ മലപ്പുറം ജില്ലയിൽ നിന്നല്ലേ, മഞ്ചേരി വെച്ചിട്ടല്ലേ പിടിച്ചത്? അത് മാറ്റി നമ്മൾ വേറെ ഏതെങ്കിലും ജില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഹവാല ഇടപാടുകൾ, കുഴൽപ്പണം, അത് ഇത് ഏറ്റവും കൂടുതൽ നടക്കുന്ന നമ്മുടെ ഈ പറയുന്ന ജില്ലയിലല്ലേ, മലപ്പുറം ജില്ലയിലല്ലേ? അതല്ല എന്ന് നമ്മൾ മാറ്റി പറയണം. അത് മാറ്റി പറയാതെ അതിനെ എങ്ങനെ തിരുത്താമെന്നല്ലേ നമ്മൾ നോക്കേണ്ടത്. നമ്മളെ മലപ്പുറം ജില്ല മറ്റുള്ളവരുടെ മുമ്പിൽ തല ഉയർത്തി നിൽക്കണമെന്നുണ്ടെങ്കിൽ തെറ്റുകൾ സംഭവിക്കരുത്, തെറ്റുകൾ സംഭവിക്കാതിരിക്കണം. ആരാണ് തെറ്റ് ചെയ്യുന്നത് അവരെ ശിക്ഷിക്കണം. ശിക്ഷിച്ചാലേ ഇത് നടക്കൂ.
അല്ലാതെ PV Anwar ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് സ്വർണ്ണക്കടത്തുകാരുടെയും അല്ലെങ്കിൽ ഈ പറയുന്ന മാഫിയയുടെയും ദല്ലാളായിക്കൊണ്ട് അല്ലെങ്കിൽ അവർക്കൊരു കവചം വെച്ചുകൊണ്ട് മുന്നോട്ട് വരുന്ന ആളായിട്ടാണ് ഇപ്പൊ എനിക്ക് കാണാൻ പറ്റുന്നത്. PV Anwar എന്ന് പറയുന്ന വ്യക്തി അത്രത്തോളം നിലവാരം താഴ്ന്നു പോകേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങളെന്തായാലും പാർട്ടി നന്നാക്കാനല്ല ഉദ്ദേശം എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് അറിയുന്നുണ്ട്. ഇപ്പൊ നിങ്ങളെ പ്രശ്നം എന്താന്ന് വെച്ചാൽ, ഗൾഫിൽ നിന്നും കയറ്റി വരുന്ന സ്വർണം എയർപോർട്ട് വഴി പുറത്തോട്ട്, എയർപോർട്ടിൽ നിങ്ങൾ ഇനിയിപ്പോൾ കസ്റ്റംസിനെ സെറ്റ് ചെയ്താലും വേണ്ടില്ല, ഇനി അവിടെ ആരെങ്കിലും നിങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതും കഴിഞ്ഞ് പുറത്തോട്ട് വരുമ്പോൾ പുറത്ത് വെച്ച് പോലീസ് പിടിക്കുന്നതാണ് നിങ്ങളുടെ പ്രശ്നം. അത് തന്നെയാണ് നിങ്ങളുടെ പ്രശ്നം. എന്നിട്ട് പോലീസ് അത് മറിച്ചു വെക്കുന്നു. അതിൽ ഞങ്ങൾ ഇടപെടേണ്ട കാര്യമേ ഇല്ല. കാരണം ഞങ്ങളുടെ ഇന്ത്യൻ ഗവൺമെന്റ് അറിയാതെ, ഈ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തിന്റെ ഗവൺമെന്റ് അറിയാതെ വരുന്ന ഒരു സ്വർണം അല്ലെങ്കിൽ പല വസ്തുക്കളായിക്കോട്ടെ, അത് എങ്ങനെ പോയാലും എന്താണ് ഞങ്ങൾക്ക് എന്നുള്ളതാണ് ചിന്ത. ഞങ്ങളുടെ ചിന്ത അങ്ങനെയാണ്. അത് പോലീസുകാരെ അടിച്ചുകൊണ്ട് പോവുകയെ, കൊള്ളക്കാരെ അടിച്ചുകൊണ്ട് പോവുക, ആരോ അടിച്ചുകൊണ്ട് പോയിക്കോട്ടെ. കാരണം അത് ഇന്ത്യക്ക് യാതൊരു തരത്തിലും ഗുണമില്ലാത്തതാണ്. അതിനെക്കുറിച്ച് എന്തിനാണ് അൻവർ ഇത്ര വേവലാതിപ്പെടുന്നത്? അല്ലെങ്കിൽ അൻവർ എന്തിനാണ് ഈ സ്വർണ്ണക്കടത്തുകാരുടെ ഏജന്റായിക്കൊണ്ട് ഇങ്ങനെ എന്താ പറയാ നിരന്തരം സ്റ്റേജുകൾ കയറി ഇറങ്ങിക്കൊണ്ട് ഇങ്ങനെ ഓരോന്ന് പറയേണ്ട കാര്യം എന്താണ്? ഇവിടുത്തെ എല്ലാ സഖാക്കന്മാർക്കും ഇപ്പൊ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും. എല്ലാ സഖാക്കന്മാർക്കും ഞാൻ പറയുന്നില്ല, മനസ്സിലാവേണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താണ് അൻവർ ഇപ്പൊ ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം അൻവറിന്റെയും ജമാഅത്ത് ഇസ്ലാമിന്റെയും ഒക്കെ പ്രശ്നം ഒന്നാണ്. മനസ്സിലായില്ലേ? അതായത് ഇത് ഹിന്ദു എന്ന് പറയുന്ന പത്രത്തിന് എന്താ പറയാ വാർത്ത കൊടുത്തു എന്നാ പറയണ CPM. അതായത് മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ സ്വർണ്ണക്കടത്ത് നടത്തുന്നതെന്ന് പറഞ്ഞിട്ടുള്ളത്. അത് സത്യമല്ലേ? അതിനെന്തിനാണ് നമ്മൾ നുണ എന്ന് പറയേണ്ടത്? ഇത് ഹിന്ദു എന്ന് പറയുന്ന ചാനല് ഇന്ത്യയിലുള്ള ചാനലല്ലേ? അല്ലെങ്കിൽ ആ പത്രം ഇന്ത്യയിലെ പത്രമല്ലേ? അവർക്ക് മലപ്പുറം ജില്ലയിലെ ന്യൂസുകൾ കൊടുക്കാൻ പാടില്ല എന്ന് നിങ്ങളിതിനു മുമ്പ് ആരോടെങ്കിലും തിട്ടൂരം കൊടുത്തിരുന്നോ? അതോ ഇപ്പോൾ അത് നടക്കാത്തതുകൊണ്ടോ, ആ തിട്ടൂരം നടക്കാത്തതാണോ നിങ്ങളുടെ പ്രശ്നം? എന്താണ് സത്യത്തിൽ പ്രശ്നം? മലപ്പുറം ജില്ലയെക്കുറിച്ച് നിങ്ങൾ ആരും വേവലാതിപ്പെടണ്ട. PV അൻവറും വേവലാതിപ്പെടണ്ട, ജമാഅത്ത് ഇസ്ലാമി ഒന്നും വേവലാതിപ്പെടണ്ട, ആരും വേവലാതിപ്പെടണ്ട. കാരണം മലപ്പുറം ജില്ല നിങ്ങളുടെ ആരുടെയും തറവാട് സ്വത്തൊന്നുമല്ല. നിങ്ങളുടെ തന്തയ്ക്കും തള്ളയ്ക്കും എഴുതി തന്ന തറവാട് സ്വത്തൊന്നുമല്ല. ഇവിടെ ഒരുപാട് ജനങ്ങൾ ജീവിക്കുന്നുണ്ട്, പല വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ജീവിക്കുന്നുണ്ട്. അവരുടെയൊക്കെ എല്ലാം കൂടിയാണ് ഈ മലപ്പുറം എന്നുള്ളത്. അത് പ്രത്യേകിച്ച് തീരെ എഴുതി തന്നിട്ടൊന്നുമില്ല. പിന്നെ അവിടെ എന്തെങ്കിലും തീവ്രവാദമോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ സ്മഗ്ലിങ്ങോ അല്ലെങ്കിൽ നാർക്കോട്ടിക് സ്മഗ്ലിങ്ങോ അല്ലെങ്കിൽ ഗോൾഡ് സ്മഗ്ലിങ്ങോ ഏതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്ന അതിൽ നിന്നും ആളുകളെ പിന്തിരിപ്പിക്കണ MLA ആയിട്ടുള്ള താങ്കൾ ചെയ്യണത്. അല്ലാതെ അവർക്ക് സപ്പോർട്ട് കൊടുക്കല്ല ചെയ്യേണ്ടത്. അവർ കൊണ്ടുവരുന്ന സ്വർണം ഇവിടുന്ന് പൊട്ടിച്ചു പോകുന്നേ, അല്ലെങ്കിൽ അവർ അവിടുന്ന് കൊണ്ടുവരുന്ന സ്വർണം അവരുടെ കയ്യിൽ കിട്ടുന്നില്ലേ എന്നും പറഞ്ഞിട്ട് കരയുന്ന ഒരാളായിട്ടാണ് നിങ്ങളെ എനിക്ക് കാണാൻ പറ്റുന്നത്. അതിനോടൊപ്പം തന്നെ ഒരു സാമുദായിക സംരക്ഷണം ഉറപ്പാക്കുന്ന ഒരു വ്യക്തിയായിട്ടും.
അങ്ങനെ ഇപ്പം നിങ്ങളെ കാണാൻ പറ്റുന്നുള്ളൂ അൻവറെ. തെറ്റ് ചെയ്തവരാരും ശിക്ഷിക്കട്ടെ അൻവറെ. തെറ്റ് ചെയ്ത് മലപ്പുറം ജില്ലയിൽപ്പെട്ട ആളുകളാണെങ്കിൽ മലപ്പുറം ജില്ലയിലാണ് തെറ്റ് നടക്കുന്നത്, തിരുത്തണം, തിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകണം. അത് പറയരുത്, അത് മിണ്ടരുത്, അത് ഞങ്ങളുടെ സാമുദായികമായിട്ട് ഞങ്ങൾക്ക് മോശമാണ്, കാരണം 80% ഞങ്ങളാണുള്ളത്, അതുകൊണ്ട് ഞങ്ങൾ മോശമാണ് എന്ന് വരുന്ന ഒരു ഘട്ടത്തിലോട്ട് പോകും, അതുകൊണ്ട് അതിനെക്കുറിച്ച് മിണ്ടരുത് എന്ന് പറയുന്നത് തെറ്റാണ്. ഇത് താങ്കൾ പറഞ്ഞു, ഞാൻ പറഞ്ഞല്ല. കാരണം താങ്കളെ ഇന്നലെ ഒരു ഇതിൽ പറഞ്ഞു കേട്ടു, ഈ മലപ്പുറം ജില്ലയെക്കുറിച്ച് പറയുമ്പോൾ എന്താണ് പുറത്തു വരുന്ന ന്യൂസ്? മലപ്പുറം ജില്ല 80% മുസ്ലിങ്ങളാണുള്ളത്, അപ്പൊ സാമുദായികമായിട്ട് അതൊരു എന്താ പറയുക അപമാനിക്കലല്ലേ എന്നൊക്കെ താങ്കൾ ഇന്നലെ എവിടുന്നോ പറഞ്ഞു കേട്ടു, ഒരു ന്യൂസിൽ കേട്ടതാണ് ഞാൻ. അപ്പൊ അതിന്റെ ആവശ്യമൊന്നുമില്ല. ഇത് നിങ്ങളുടെ സാമുദായികപരമായിട്ടുള്ള പ്രശ്നമൊന്നുമില്ല, ഇത് കള്ളക്കടത്താരുടെ പ്രശ്നമാണ്, ഇത് ഈ രാജ്യദ്രോഹികളുടെ പ്രശ്നമാണ്. ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തിന്റെ എക്കണോമിയെ തന്നെ തകർക്കാൻ പോകുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് തടുക്കണം, അത് ഏത് സമുദായത്തിൽപ്പെട്ടവനാലും തടുക്കണം. അത് ചെയ്തവർ അപമാനം കൊണ്ടാൽ മതി, അല്ലാത്തവർ അപമാനം കൊള്ളേണ്ട ആവശ്യമൊന്നുമില്ല. എനിക്കൊരു അപമാനമില്ലല്ലോ, കാരണം ഞാൻ ആ തെറ്റ് ചെയ്തിട്ടില്ല. എൻ്റെ നാട്ടിൽ പലരും പലതും ചെയ്തിട്ടുണ്ടാവും, അത് ഞാനെന്തിനാണ് ഇത്ര വലിയ ബേജാറാവേണ്ട ആവശ്യം? അപ്പൊ നിങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന സാമുദായികമായിട്ട് വല്ലതും തെറ്റ് സംഭവിച്ചിട്ടുണ്ടാവും, അതിന് നിങ്ങൾ തിരുത്തുക, തിരുത്തിയേ പറ്റൂ. കാരണം ഈ പറയുന്ന ഈ സ്വർണം കൊണ്ടുവന്ന ലിസ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ തിരുത്താതിരിക്കുക ഒരു വഴി നിങ്ങൾക്ക് ഞാൻ കാണുന്നില്ല. എത്രയും പെട്ടെന്ന് തിരുത്തുക, സ്വർണം കൊണ്ടുവരരുത് എന്ന് പറയുക. അത് സമുദായത്തിന് പ്രശ്നമാണ്, അത് മാനസികമായിട്ടും അല്ലാതെയും സമുദായത്തെ വല്ലാത്ത രീതിയിൽ ആക്രമിക്കപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ സമുദായത്തിന് വളരെ മോശപ്പെട്ട ഒരു പേരാണ് അല്ലെങ്കിൽ ഇമേജാണ് ഇവിടെ ഉണ്ടാക്കി കൊടുക്കുന്നത്. നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം, ഓരോ പ്രവാസികളോടും നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അതേ നിങ്ങൾക്ക് ചെയ്യാൻ നിവൃത്തിയുള്ളൂ, വേറെ ഒരു വഴിയില്ല. തെറ്റ് ചെയ്തത് ഏത് ജില്ലയാണ് വിളിച്ചു പറയണം, അത് മലപ്പുറം ജില്ലയാണ് വിളിച്ചു പറയണം. ഞാൻ പറഞ്ഞല്ലോ, ഇത് ആരുടെയും തന്തയുടെ തറവാടല്ല മലപ്പുറം, ആർക്കും തീരെ തന്നിട്ടുമില്ല. അങ്ങനെ എന്തെങ്കിലും വ്യാമോഹം നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അതും പത്താക്കി മടക്കിയിട്ട് കോണത്തിനുള്ളിലോട്ട് വെച്ചോണം. കേട്ടില്ലേ? ശരിയെന്നാ.